K S U പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി. വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാനെ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. ഷാജഹാനെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം ഷാജഹാനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് ഷാഫി പറമ്പിൽ എം പി ആവശ്യപ്പെട്ടു. വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന കെ എസ് യു പ്രവർത്തകരെ ഷാഫി പറമ്പിൽ സന്ദർശിച്ചു.
ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖംമൂടിയും കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ പോലീസിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വിരിക്കുന്നത്. അവരുടെ ഉള്ളിലെ മുഖം പോലീസിന്റെ അല്ല, അവരുടെ ഡ്രസ്സ് കാക്കിയാണെങ്കിലും അവരെടുക്കുന്നത് പാർട്ടി പണിയാണ്. സി പി എം പണി, പാർട്ടി പ്രവർത്തനം നടത്താണ് പോലീസ് വേഷത്തിൽ. പാർട്ടി ഗുണ്ടകളെ പോലെ പെരുമാറാണ് പോലീസ് വേഷത്തിൽ. സർക്കാരിന്റെ ശമ്പളം, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൂറ് എ കെ ജി സെന്ററിലും പാർട്ടി ഓഫീസുകളിലും. ഇത് പൊളിറ്റിക്സ് ആണ്, തീർത്തും പൊളിറ്റിക്കലായിട്ടുള്ളൊരു മോട്ടീവാണ് പോലീസിനുള്ളത്. ഷാജഹാനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്, സ്ഥലം മാറ്റുകയല്ല.
ജെയ്സൺ ശ്യാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ആ, ഷാഫി പറമ്പിൽ ശക്തമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ ഷാജഹാനെ ആ, പിരിച്ചുവിടണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഉൻ- വകുപ്പുതല അന്വേഷണം ഉണ്ടാകും എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഷാഫി പറഞ്ഞത്? എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിൽ നിന്നുമുണ്ടായ ആ പ്രവൃത്തി പെരുമാറ്റം ഒട്ടും ഉചിതമായില്ല എന്ന പൊതുവികാരം ഉയർന്നു. ഒരു പാവപ്പെട്ട ഒരു വ്യക്തി ഒരു അപേക്ഷയുമായി വരുമ്പോൾ അപേക്ഷ വാങ്ങി വാങ്ങി വായിച്ചു നോക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും അദ്ദേഹം കാണിച്ചില്ല എന്നതാണ് പൊതുവായി ഉയർന്ന വിമർശനം. അത് അതിനോട് അദ്ദേഹം ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. തനിക്ക് തനിക്ക് നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ വ്യാജ വാഗ്ദാനം നൽകി അത്തരമൊരു ഉറപ്പ് നൽകാൻ തനിക്കാവില്ല എന്നാണ് അദ്ദേഹം എഫ് ബിയിലൂടെ അന്ന് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ സ്വാഭാവികമായി ഒരു പൊതുപ്രവർത്തകരായാലും ജനപ്രതിനിധികളായാലും നിരവധി ആവശ്യങ്ങളുമായി സാധാരണ ആളുകൾ വരും.
ജെയ്സൺ ജെയ്സൺ
അവരോട്.
സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചായിരുന്നു നടപടി. ഷാജഹാനെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം ഷാജഹാനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് ഷാഫി പറമ്പിൽ എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്.